ചേച്ചി സ്റ്റേജ് ഷോസിലൊക്കെ എങ്ങനത്തെ ജേണലിലുള്ള സോങ്സ് ആണ് കൂടുതലും പാടുന്നത്?
കൂടുതൽ പാടുന്നത് പഴയ എസ് ജാനകിയുടെ പാട്ടുകൾ, രാജാ സാറ് കമ്പോസ് ചെയ്തിട്ടുള്ള പാട്ടുകൾ, അതുപോലെ ദേവരാജൻ, വയലാർ, അങ്ങനെയൊക്കെയുള്ള കൂട്ടുകെട്ടിലുള്ള കൂടെ കൂടുതൽ അതാണ് ഉള്ളിലിഷ്ടം അത്.
ജാനകിയമ്മയുടെ സോങ്സ് ആണല്ലേ? ആ. അങ്ങനത്തെ കോമ്പിനേഷൻസ്. ആ ഒത്തിരി നല്ല നല്ല സോങ് ഒത്തിരി നല്ല നല്ല സോങ്സും ഉണ്ട് അല്ലേ?
അതെ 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 അതെ.
ആഹാ. അപ്പോൾ ആദ്യം നമ്മുടെ സിംഫണിയിൽ ഇന്ന് ആദ്യമായിട്ട് ഏത് സോങ്ങാണ് പാടുന്നത്?
ബാബുരാജിൻ്റെ താനേ തിരിഞ്ഞും മറിഞ്ഞും എന്നുള്ള പാട്ട്.
വാ വാ വാ, വണ്ടർഫുൾ സോങ്. അത് നമുക്ക് കേൾക്കാം.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
വൗ! വണ്ടർഫുൾ ചേച്ചി. ശരിക്കും ഓൾഡ് is gold എന്ന് പറയുന്നത് എന്ത് സത്യമാണല്ലേ? ശരിക്കും ഇത്രയും പഴയ പാട്ടായിട്ടും അതിനൊരു പുതിയ കുപ്പായം ഇട്ടതുപോലെയാണ് നമ്മുടെ മ്യൂസീഷ്യൻസ് അതിനെ വേറൊരു രീതിയിലേക്ക് മാറ്റിക്കളഞ്ഞു. ശരിക്കും വണ്ടർഫുൾ. ഇത് ശരിക്കും ഈ സോങ് ഒരു ഹിന്ദുസ്ഥാനി ടച്ചുള്ള സോങ് ആണല്ലേ? ചേച്ചി ഹിന്ദുസ്ഥാനി പഠി പഠിച്ചിട്ടുണ്ടോ?
അതെല്ലാവരും ചോദിക്കാറുണ്ട്.
ആ.
എനിക്ക് തോന്നുന്നു ഞാൻ നിറയെ ഹിന്ദുസ്ഥാനി കേൾക്കാറുണ്ട്.
ആഹാ.
പിന്നെ ഭജൻസ്, ഹിന്ദുസ്ഥാനി ഭജൻസ് നല്ല മാസ്റ്റേഴ്സിൻ്റെ നല്ല ഭജൻസ് നോക്കി സെലക്ട് ചെയ്ത് പഠിക്കാറുണ്ട്.
സ്വയം പഠിക്കും കേട്ട്.
പഠിക്കും, കേട്ട് പഠിക്കും.
ആണോ? ആഹാ.
ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് തന്നെ പഠിക്കണം എന്നാണ് എൻ്റെ നിർബന്ധം നിർബന്ധം അതാണ് ശരി.
ശരി.
അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെയൊക്കെ ഒരു ഇൻഫ്ലു ഇൻഫ്ലുവൻസ് ഉണ്ടാവും നമുക്ക്, അതൊന്ന് കുറേ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ.
ഇൻഫ്ലുവൻസ് ആയിരിക്കും. ഉം. ഉം, ഉം, ഉം. അപ്പൊ ഒത്തിരി സോങ്സ് കേൾക്കുമ്പോ ഒത്തിരി കളക്ഷൻസ് കയ്യിൽ കാണുമല്ലേ?
ഉണ്ട്.
ആണോ? അതങ്ങനെ ഏഹ്, പ്രത്യേകിച്ച് ഹോബി എന്തെങ്കിലും ഉണ്ടോ ഇങ്ങനെ കളക്ട് ചെയ്യാനായിട്ട്?
അങ്ങനെ കളക്ട് ചെയ്യണ വെച്ചാൽ അങ്ങനത്തെ ഇപ്പം നിറയെ യൂട്യൂബിലും അതിൽ അവിടെയൊക്കെ നിറയെ കിട്ടുമല്ലോ.
ആ, അതെ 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 അതെ.
പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടും.
നടക്കണം. ഉം, ഉം, ഉം.
ഇപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല.
അതെ. ഏതായാലും നമുക്ക് സിംഫണിയിൽ ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരാം.
ഓക്കെ. സരെ ആയിന മേരാ അക്സ് ഹൈ പസ് ആയിന.
Welcome back to Chungath Jewellery Symphony. ചേച്ചി, ചേച്ചിയുടെ സ്വദേശം ആ, തൃശ്ശൂരാണല്ലേ?
അതെ അതെ.
തൃശ്ശൂര് തൃശ്ശൂരിലെ എങ്ങനെ ഗ്രാമത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെയാണ് ഇപ്പോൾ നമ്മളുടെ ഇപ്പം എന്നെ പോലുള്ള കുട്ടികൾക്കൊന്നും ഗ്രാമത്തിലൊന്നും അധികം ആ, പോവാനോ അവിടെ താമസിക്കാനോ ഉള്ള ഒരു ആ, സന്ദർഭമില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ വേണ്ടി എങ്ങനെയായിരുന്നു ചേച്ചിയുടെ ലൈഫ് ചെറുതിലെ, ചൈൽഡ്ഹുഡ്?
ഓ അങ്ങനെ.
ഉം, അതെ.
അതായത് ചെറുപ്പം നന്നായി കളിച്ചൊക്കെ വളർന്നാണ്.
ഉം.
അങ്ങനെ അത് ഗ്രാമത്തിലെ കുട്ടികളുടെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാവിൻ്റെ മുകളിലും പേരയുടെ മുകളിലൊക്കെ കയറി മാമ്പഴം പൊട്ടിച്ചൊക്കെ തിന്ന് അങ്ങനെയൊക്കെ ഉള്ള നല്ല രസകരമായിട്ടുള്ള കുട്ടിക്കാലമായിരുന്നു.
ഉം. ഒത്തിരി. ഉഹും. പിന്നെ ഏഹ്, അതുപോലെ വീട്ടിൽ എങ്ങനെയായിരുന്നു ഈ പാട്ടുമായിട്ട് സംഗീതപരമായിട്ടുള്ള ഒരു കുടുംബമാണോ?
തീർച്ചയായിട്ടും അച്ഛനും കുടുംബത്തിലുള്ള എൻ്റെ സഹോദരങ്ങളൊക്കെ നന്നായി പാടും.
ഉഹും.
പിന്നെ അവർ അങ്ങനെ ട്രെയിൻഡ് അല്ലെന്ന് മാത്രം, ഞാനങ്ങ് ചെറുപ്പത്തിൽ അങ്ങനെ ആ വഴിക്ക് അങ്ങ് പോയി.
ഉം. ഈ സംഗീതത്തിൽ ആരെങ്കിലും റോൾ മോഡലായിട്ട് ഏഹ്, കണ്ടിരുന്നോ? ഇൻസ്പിറേഷൻ അങ്ങനെ എന്തെങ്കിലും, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടോ?
ഇൻസ്പയർ ചെയ്യാൻ എനിക്കങ്ങനെ അങ്ങനെ ഒരു വ്യക്തി എനിക്കില്ല. പക്ഷേ പൊതുവെ പല ആൾക്കാരുടെയും നല്ല ആർട്ടിസ്റ്റുകളുടെയൊക്കെ നന്നായി കേൾക്കാറുണ്ട്.
ആ, നമ്മുടെ സിംഫണിക്ക് ഇനി ഏത് പാട്ടാണ് പാടുന്നത്?
ഇനി മേ ഖയാലുഹു എന്ന് പറഞ്ഞിട്ട് ഹരിഹരൻ പാടിയിട്ടുള്ളൊരു ഗസൽ.
ഗസൽ.
Main ख़याल हूँ किसी और का, मैं ख़याल हूँ किसी और का, मुझे सोचता कोई और है, सारे आईना मेरा अक्स है, पस आईना कोई और है, मैं ख़याल हूँ किसी और का। मैं किसी के दस्ते तलब में हूँ तो किसी के हर्फ़ दुआ में हूँ, मैं किसी के दस्ते तलब में हूँ तो किसी के हर्फ़ दुआ में हूँ, मैं नसीब हूँ किसी और का, मैं नसीब हूँ किसी और का, मुझे मांगता कोई और है, मैं नसीब हूँ किसी और का, मुझे मांगता कोई और है, मैं ख़याल हूँ किसी और का, मुझे सोचता कोई और है, सारे आईना मेरा अक्स है, पस आईना कोई और है, मैं ख़याल हूँ किसी യോർക്കാ.
എന്താ പറയണ്ടേ, ഉള്ളില് എന്തോ ഒരു ഒരു ആ മേ ബി ആയിരിക്കാം, എന്തോ ഒരു നല്ലൊരു ഫീൽ.
വേദന. ശരിക്കും ഗസൽ എന്ന് പറയണത് പ്രണയം, വിരഹം ഒക്കെ ഇഴ ചേർന്നിട്ടുള്ളതല്ലേ.
ഉം, ശരിക്കും വേറെ ഏതോ ഒരു ഏഹ്, എന്താ ഒരു മൂഡ് ശരിക്കും ഒരു ക്രിയേറ്റ് ചെയ്യും.
വേറൊരു സോളിറ്റ്യൂഡ് എന്ന് പറയില്ലേ അല്ലേ, അങ്ങനത്തെ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഒരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
ആ സോളിറ്റ്യൂഡ്. ആ ശരിക്കും തീർച്ചയായിട്ടും. എന്തായാലും ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം.
തോന്ത്രതന തതിം തജണു തതിം തതിരന തതര താനി ഉദര താനി തോന്ത്രതന തതിം തജണു തതിം തതിരന.
ചുങ്കത്ത് ജ്വല്ലറി സിംഫണിയിലേക്ക് വീണ്ടും സ്വാഗതം. ചേച്ചി ഫാമിലിയെ പറ്റി പറയൂ.
ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് താമസം. ഹസ്ബൻഡ് പ്രിയരഞ്ജൻ ലാൽ ഗ്രാഫിക് ഡിസൈനറാണ്, കൊളാഷ് ചെയ്യും നന്നായിട്ട്.
ഉം. ഉം ഉം.
ഒരു മോളുണ്ട്, ശ്രീഗൗരി, മൂന്ന് വയസ്സ്.
ശ്രീഗൗരി ഇങ്ങനെ ഇപ്പോഴേ പാടി ത- തുടങ്ങുന്നുണ്ടോ?
ആ ആള് ഇങ്ങനെ കീബോർഡിൻ്റെ മുകളിൽ ചിലപ്പോൾ എനിക്കും അറിയാത്ത ചില ഇതിലൊക്കെ കൊണ്ട് അമർത്തി എന്തൊക്കെയോ സൃഷ്ടിക്കുന്നത് കാണാം
ആ. ആണോ? അപ്പൊ എന്തായാലും ഭാവിയിൽ നമുക്ക് ശ്രീഗൗരി ഒരു സിംഗറായി ഉയർന്നു വരട്ടെ.
എന്ന് എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. അടുത്ത ഏത് സോങ്ങാണ് പാടുന്നത്?
ഒരു തില്ലാനയാണ്, കർണരഞ്ജിനി രാഗത്തിൽ കെ എസ് രഘു ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു തില്ലാന.
ആ. ആ. തില്ലാന.
ആ ധനി സാ സ രി നി ദ ധനി സാ നി ദ പ മ പ ദ മ പ ഗ രി രെ ഗ മ ഗ രി സ നി ദ ധനി സാ. തോന്ത്രതന തതിം തജണു തതിം തതിരന തോന്ത്രതന തതിം തജണു തതിം തതിരന തതര താനി ഉദര താനി തോന്ത്രതന തതിം തജണു തതിം തതിരന തതര താനി ഉദര താനി തോന്ത്രതന തതിം തജണു തതിം തതിരന തതര താനി ഉദര താനി തോന്ത്രതന തതിം തജണു തതിം തതിരന തതര താനി ഉദര താനി തോന്ത്രതന തതിം തജണു തതിം തതിരന.
ധൃർധൃദാനി ധൃർധൃർധൃർധാനി തജണുത തോം തദീം തതോം തധീം തധിരന ധൃർധൃദാനി ധൃർധൃർധൃർധാനി തജണുത തോം തദീം തതോം തധീം തധിരന തജണുത തില്ലാന നാധൃതാനി തോം തില്ലാന നാധൃതാനി തോം തില്ലാന നാധൃതാനി തോം ധൃതന തധീം തജണുത ധീം തധിരന തദരതാനി ഉദരതാനി തോം ധൃതന തധീം തജണുത ധീം തധിരന. സരെ ഗ മ ഗ പ ധ നി ദ സ സ നി ദ പ മ ഗ സ നി ദ പ മ ഗ സ രെ ഗ മ ഗ പ ധ നി ദ സ സ നി ദ പ മ ഗ സ നി ദ പ മ ഗ രി നി സ.
Joyful Thillana.
Thank you.
യാ, ചേച്ചി രണ്ട് ദിവസങ്ങളായി ആ, സിംഫണിയിലെത്തി ഞങ്ങളുടെ ഈ ഒരു സിംഫണിയുടെ സ്റ്റേജ് അതിമനോഹരമാക്കി തന്നു, അതിമനോഹരങ്ങളായ ഗാനങ്ങൾ കൊണ്ട് അല്ലേ? എന്തായാലും നന്ദി. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി ചേച്ചി ഇവിടെ വന്നതിലും ഇത്രയും നല്ല മൊമെന്റ്സ് തന്നതിലും.
എനിക്കും നല്ല സന്തോഷമുണ്ട്. പിന്നെ സിംഫണി ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിനെ വിളിച്ച എല്ലാ അണിയറ പ്രവർത്തകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you so much.
Thank you.